എല്ലാവർക്കും നമസ്കാരം. വിസ പി എസ് സി അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഒരു മോക്ക് ടെസ്റ്റാണ്. പി എസ് സി പരീക്ഷകൾക്ക് പഠിക്കുക എന്നതിനൊപ്പം തന്നെ പ്രാധാന്യമുള്ള മറ്റൊന്നാണ് പരീക്ഷ എഴുതാൻ പരിശീലിക്കുക എന്നുള്ളത്. നമുക്കിന്ന് ചില ചോദ്യങ്ങൾ നോക്കാം. അവയുടെ ഉത്തരങ്ങളും അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ചോദ്യങ്ങൾ വായിച്ചു പോകും, അതിനുശേഷം ഉത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യങ്ങൾ വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഉത്തരത്തിലേക്ക് എത്താൻ കഴിയുന്നുണ്ടോ എന്നൊരു സ്വയം പരിശോധനയ്ക്കുള്ള സമയമാണ് തരുന്നത്. ഒന്നാമത്തെ ചോദ്യം, നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? രണ്ടാമത്തെ ചോദ്യം, സംസാരിക്കുന്ന റോബോട്ടിനെ ആദ്യമായി ബഹിരാകാശത്ത് എത്തിച്ച രാജ്യമേത്? സംസാരിക്കുന്ന റോബോട്ടിനെ ആദ്യമായി ബഹിരാകാശത്ത് എത്തിച്ച രാജ്യമേത്? മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇരുപത്തിമൂന്നാമത് കോമൺവെൽത്ത് ലോ കോൺഫറൻസിന് വേദിയായ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇരുപത്തിമൂന്നാമത് കോമൺവെൽത്ത് ലോ കോൺഫറൻസിന് വേദിയായ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കൈകളുടെ ശുചിത്വത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനായി സാവ്ലോൺ ഇന്ത്യ ലോകത്തെ ആദ്യ ഹാൻഡ് അംബാസിഡറായി നിയമിച്ചത് ആരെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കൈകളുടെ ശുചിത്വത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനായി സാവ്ലോൺ ഇന്ത്യ ലോകത്തെ ആദ്യ ഹാൻഡ് അംബാസിഡറായി നിയമിച്ചത് ആരെയാണ്? അടുത്ത ചോദ്യം, കേരള സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച സംരംഭകയ്ക്കുള്ള ട്രാൻസ്ജെൻഡർ പുരസ്കാരം നേടിയത് ആരാണ്? കേരള സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച സംരംഭകയ്ക്കുള്ള ട്രാൻസ്ജെൻഡർ പുരസ്കാരം നേടിയത് ആരാണ്? അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് മുഗൾ ഭരണകാലത്ത് സ്ഥലം എന്ന വാക്കിനു പകരം ഉപയോഗിക്കാത്ത വാക്ക്? താഴെ പറയുന്നവയിൽ ഏതാണ് മുഗൾ ഭരണകാലത്ത് സ്ഥലം എന്ന വാക്കിനു പകരം ഉപയോഗിക്കാത്ത വാക്ക്? അടുത്ത ചോദ്യം, പി ജെ ആന്റണിയെക്കുറിച്ച് സഹീർ അലി എഴുതിയ നാടകം ഏതാണ്? പി ജെ ആന്റണിയെക്കുറിച്ച് സഹീർ അലി എഴുതിയ നാടകം ഏത്? അടുത്ത ചോദ്യം, സമദർശി പത്രസ്ഥാപകൻ സമദർശി പത്രസ്ഥാപകൻ ആര്? അപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡൽഹിയാണ്. ഡൽഹിയിലെ ജവഹർ ഭവനാണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, സംസാരിക്കുന്ന റോബോട്ടിനെ ആദ്യമായി ബഹിരാകാശത്തെത്തിച്ച രാജ്യമേത്? ഉത്തരം ജപ്പാൻ. സംസാരിക്കുന്ന റോബോട്ടിനെ ആദ്യമായി ബഹിരാകാശത്തെത്തിച്ച രാജ്യം ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇരുപത്തിമൂന്നാമത് കോമൺവെൽത്ത് ലോ കോൺഫറൻസിന് വേദിയായ ഇന്ത്യൻ സംസ്ഥാനം ഗോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇരുപത്തിമൂന്നാമത് കോമൺവെൽത്ത് ലോ കോൺഫറൻസിന് വേദിയായ ഇന്ത്യൻ സംസ്ഥാനം ഗോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കൈകളുടെ ശുചിത്വത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനായി സാവ്ലോൺ ഇന്ത്യ ലോകത്തെ ആദ്യ ഹാൻഡ് അംബാസിഡറായി നിയമിച്ചത് സച്ചിൻ തെണ്ടുൽക്കർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച സംരംഭകയ്ക്കുള്ള ട്രാൻസ്ജെൻഡർ പുരസ്കാരം നേടിയത് സീമ വിനീത്. താഴെ പറയുന്നവയിൽ ഏതാണ് മുഗൾ ഭരണകാലത്ത് സ്ഥലം എന്ന വാക്കിന് പകരം ഉപയോഗിക്കാത്തത് എന്നാണ് ചോദ്യം. ശ്രദ്ധിച്ച് വായിക്കണം. ഉപയോഗിക്കാത്ത വാക്ക് ഇനാം എന്നുള്ളതാണ്. ഇനാം എന്നതാണ് മുഗൾ ഭരണകാലത്ത് സ്ഥലം എന്ന വാക്കിന് പകരം ഉപയോഗിക്കാത്ത വാക്ക്. അടുത്തത് പി ജെ ആന്റണിയെക്കുറിച്ച് സഹീർ അലി എഴുതിയ നാടകമാണ് നിഷേധിയുടെ കാതൽ. പി ജെ ആന്റണിയെക്കുറിച്ച് സഹീർ അലി എഴുതിയ നാടകമാണ് നിഷേധിയുടെ കാതൽ. അടുത്തത് സമദർശി പത്രസ്ഥാപകൻ. സമദർശി പത്രത്തിൻ്റെ സ്ഥാപകൻ കുളക്കുന്നത്ത് രാമൻ മേനോനാണ്. നിങ്ങൾക്ക് സംശയം വരാനുള്ളൊരു കാരണം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തിരുവനന്തപുരത്തെ കമലാലയം ബുക്ക് ഡിപ്പോ ഉടമയായ കുളക്കുന്നത്ത് രാമൻ മേനോൻ ആരംഭിച്ച വാരികയാണ് സമദർശി. ഇതിൻ്റെ ആദ്യകാല പത്രാധിപനാണ് ആര്? കുന്നത്ത് ജനാർദ്ദന മേനോൻ. ഈ രണ്ട് ചോദ്യങ്ങളുടെയും, അതായത് ഈ രണ്ട് ഓപ്ഷനും നിങ്ങൾക്ക് മാറിപ്പോകും. സ്ഥാപകൻ കുളക്കുന്നത്ത് രാമൻ മേനോനും അതിൻ്റെ ആദ്യത്തെ പത്രാധിപൻ കുന്നത്ത് ജനാർദ്ദന മേനോനുമാണ്. ഒന്നുകൂടെ പറയാം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തിരുവനന്തപുരത്തെ കമലാലയം ബുക്ക് ഡിപ്പോ ഉടമയായ കുളക്കുന്നത്ത് രാമൻ മേനോൻ ആരംഭിച്ച വാരികയാണ് സമദർശി. കുന്നത്ത് ജനാർദ്ദന മേനോൻ ആയിരുന്നു ഈ വാരികയുടെ ആദ്യകാല പത്രാധിപർ എന്ന് പ്രത്യേകം ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ പഠിച്ച ഒന്നാണ് National Book Trust of India. ഒരുപാട് തവണ പി എസ് സി ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുക. അതിൽ നമ്മൾ പറഞ്ഞു ഡൽഹിയിലുള്ള ജവഹർ ഭവനാണ് ഇതിൻ്റെ ആസ്ഥാനം എന്നുള്ളത്. അതിനോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇന്ത്യ ഗവൺമെൻറ് വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണിത് സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇന്ത്യ ഗവൺമെൻറ് വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണിത് സ്ഥാപിച്ചത്. പൊതുജനങ്ങളിൽ വായന പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ അടിസ്ഥാന ലക്ഷ്യം. അപ്പോൾ നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ അടിസ്ഥാന ലക്ഷ്യം എന്തെന്ന് ചോദിച്ചാൽ പൊതുജനങ്ങളിൽ വായന പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ഡൽഹിയാണ് ഇതിൻ്റെ ആസ്ഥാനം എന്ന് നമ്മൾ എടുത്തു പറഞ്ഞിരുന്നു അല്ലേ? അതുകൂടാതെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കുക. നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ ഒന്നാമത്തേത് ഇംഗ്ലീഷ്, ഹിന്ദി, മറ്റ് ഇന്ത്യൻ ഭാഷകളിലെ പുസ്തക പ്രസാധനം. പ്രസാധനം എന്ന് പറഞ്ഞാൽ പബ്ലിക്കേഷൻ എന്നാണ്. ഇംഗ്ലീഷ്, ഹിന്ദി, മറ്റ് ഇന്ത്യൻ ഭാഷകളിലെ പുസ്തക പ്രസാധനം. അതുപോലെ തന്നെ പുസ്തകങ്ങളെയും പുസ്തക വായനയെയും പ്രോത്സാഹിപ്പിക്കുക. പുസ്തകങ്ങളെയും പുസ്തക വായനയെയും പ്രോത്സാഹിപ്പിക്കുക. പുസ്തകമേളകൾ, പ്രദർശനങ്ങൾ, സെമിനാറുകൾ എന്നിവ സംഘടിപ്പിക്കുക. പുസ്തകമേളകൾ, പ്രദർശനങ്ങൾ, സെമിനാറുകൾ എന്നിവ സംഘടിപ്പിക്കുക.
വിദേശങ്ങളിൽ ഇന്ത്യൻ പുസ്തകങ്ങൾ പ്രചരിപ്പിക്കുക, വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യൻ പുസ്തകങ്ങൾ പ്രചരിപ്പിക്കുക, പുസ്തക രചയിതാക്കളെയും പ്രസാധനത്തെയും അഥവാ പബ്ലിക്കേഷനെയും സഹായിക്കുക, പുസ്തക രചയിതാക്കളെയും പബ്ലിക്കേഷനെയും സഹായിക്കുക, ബാലസാഹിത്യ കൃതികളെ പ്രോത്സാഹിപ്പിക്കുക, ബാലസാഹിത്യ കൃതികളെ പ്രോത്സാഹിപ്പിക്കുക. ഇവയെല്ലാം നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളാണ്. അടിസ്ഥാന ലക്ഷ്യം നോക്കി വയ്ക്കുക, പൊതുജനങ്ങളിൽ വായന പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ് സ്ഥാപിക്കപ്പെട്ടത്. ഡൽഹിയിലെ ജവഹർ ഭവനാണ് ഇതിൻ്റെ ആസ്ഥാനം എന്നൂടെ ഓർക്കുക. ഇതിൽ നമ്മൾ വിട്ടുപോയൊരു ചോദ്യമുണ്ട്, ലക്ഷം വീട് കോളനി അല്ലെങ്കിൽ ലക്ഷം വീട് പദ്ധതി ആരംഭിച്ചത്. അതിൽ ഓപ്ഷനിൽ ഓപ്ഷനിൽ എല്ലാവർക്കും മുഖ്യമന്ത്രി കണ്ടാൽ അറിയാം ആരാണ്, സി അച്യുതമേനോനാണ്. മുഖ്യമന്ത്രി ആയിരുന്നില്ല എന്ന ഓപ്ഷനിലുണ്ടായിരുന്നത്. ആരായിരുന്നു? എം എൻ ഗോവിന്ദൻ നായർ എന്നുള്ളതായിരുന്നു. ശ്രദ്ധിക്കുക, കേരളത്തിൽ സി അച്യുതമേനോൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ആവിഷ്കരിച്ച ഒരു പാർപ്പിട പദ്ധതിയാണ് ലക്ഷം വീട് പദ്ധതി. കേരളത്തിൽ സി അച്യുതമേനോൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഏത്? ലക്ഷം വീട് പദ്ധതി. അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി വീടില്ലാത്ത പാവപ്പെട്ട ജനങ്ങൾക്കായിട്ട് ഒരു ലക്ഷം വീടുകൾ നിർമ്മിക്കുക എന്നായിരുന്നു ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഒരു ലക്ഷം വീടുകൾ നിർമ്മിക്കുക എന്നതായിരുന്നു ഈ പദ്ധതിയുടെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അന്ന് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലുണ്ടായിരുന്ന മന്ത്രിയായിരുന്നു ആര്? M N Govindan Nair. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ എം എൻ ഗോവിന്ദൻ നായരാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.